ഹായ് കൂട്ടുകാരെ, ഇന്ന് നീണ്ടകരെ പോയപ്പോൾ കണ്ട സാധനമാണ് കേട്ടാ. കണ്ട കിടക്കുന്ന സാധനത്തിനെ കണ്ട ഹെവി സാധനം, കണ്ടാൽ തന്നെ പേടിയാവും. നോക്കി എൻ്റെ പൊന്നെ രക്ഷയില്ല. വായിക്കാത്തോട്ടൊക്കെ നോക്കിയിട്ട് അതിനകത്ത് ചൂണ്ടയിരിക്കുന്നുണ്ട്. ചൂണ്ടയ്ക്ക് പിടിച്ച സാധനം കേട്ടാ. ചൂണ്ടയ്ക്ക് പിടിച്ച് കൊണ്ട് പാവത്തിനെ കൊണ്ടിട്ടേക്കുക. ഹെവി സാധനം. അടുത്തിരുന്നിട്ട് തന്നെ പേടിയാവും. നമ്മൾ ഈ സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ഇപ്പം അടുത്ത് കണ്ടപ്പോഴത്തേക്ക് കണ്ടാൽ ഭയങ്കരമായിട്ട് എന്തോ ഒരു വല്ലാത്തൊരു ഫീലാട്ടാ. പിന്നെ തെരണ്ടി ഹെവി സാധനം. ഇത് നീല കളറൊക്കെ ഉണ്ട്. പിന്നെ ചൂരയാണെങ്കിൽ ഒരു രക്ഷയില്ല. ചൂര കാരണം നടക്കാൻ വയ്യാത്ത കണക്ക്. നോക്കിയേ, കൊണ്ടുപോകുന്ന മൊത്തം ചൂര, വരുന്നതും ചൂര. ചൂരച്ചാകര എന്ന്, ചൂരച്ചാകര എന്ന് പറഞ്ഞാലും പോരാ, ചൂരച്ചാകര തന്നെ കേട്ടോ. വലിയ വിലയും ഇല്ല. കിലോ അങ്ങനെ ഉണ്ട്. അല്ലാതെ നമുക്ക് ബോട്ടുകാരെ ഒന്നും മേടിക്കാം കേട്ടോ. പിന്നെ അയലയൊക്കെ കുറവായിരുന്നു കേട്ടോ. അയല വലുതായിട്ടില്ലായിരുന്നു. പിന്നെ ചൂര, ഈ കേരാച്ചൂരയും വെള്ളച്ചൂരയൊക്കെ, ഈ ചൂരയുണ്ടോ, ഇതിനൊക്കെ വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. 800-800 രൂപ 900 രൂപ കൊടുത്തായിരുന്നു ആ സാധനം കിട്ടിയേനെ. പിന്നെ എനിക്ക് അത്രയും വലിയ മീൻ വേണ്ടാത്തതുകൊണ്ട് ഞാൻ രണ്ട് ചെറുതും മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇതുമൊക്കെ ഇത് ഓല മീനോ അങ്ങനാണ്ട് പറയുന്ന സാധനമാണ് ഇതൊക്കെ. സാധനം നമ്മളെ
മീൻ നോക്കി, നമ്മളൊക്കെ ടി വിയിലേ കണ്ടിട്ടുള്ള, വീഡിയോക്കകത്തേ കണ്ടിട്ടുള്ള സാധനം. നല്ല ചിറകൊക്കെ ഉള്ള പറക്കും ഈ സാധനം, പൊളി സാധനം. ഈ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.